ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. എനിക്ക് സുഖമാണേ. അപ്പോൾ ഇന്നൊരു ചെറിയ sale video ആണ് anthurium പ്ലാന്റിൻ്റെ. കഴിഞ്ഞ തവണ sale video ഇട്ടപ്പോൾ കുറേ പേര് വാങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ആവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ കുറേ പ്ലാന്റ്സ് അതിനകത്ത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അന്ന് ചോദിച്ചവർക്കൊക്കെ വേറെ എവിടെ നിന്ന് വാങ്ങിയിട്ടില്ലെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് സെയിലിനുള്ളതാട്ടോ. അപ്പോൾ നമ്പർ ഇട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളർ വെറൈറ്റി ഈ ഒരു റെഡാണ്. നല്ല കടുത്ത റെഡാണ് കേട്ടോ. ഫോണിൽ അത്ര അങ്ങോട്ട് ആ റെഡ് മനസ്സിലാവുന്നില്ല. നല്ല റെഡ് കളറുള്ള പ്ലാന്റാണ്. രണ്ടാമത്തെ ഒരു വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് റോസൊക്കെ പോലത്തെ, എല്ലാ കളറും കറക്റ്റ് പറയാനും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ വരുന്ന ഈ ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ്. അപ്പോൾ വേണ്ട പ്ലാന്റ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുവാണെങ്കിൽ എനിക്കതാണ് കേട്ടോ അയക്കാൻ എളുപ്പം. കുറച്ചും കൂടി നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ചും കൂടി എളുപ്പം അതാണ്. ഞാൻ നമ്പർ ഇട്ട് വെക്കുന്നുണ്ട്. ചിലരിങ്ങനെ നമ്പർ മാത്രം ഇട്ടിട്ട് ഇത് ഈ പ്ലാന്റ് മതി എന്ന് പറയും. അപ്പോൾ എനിക്ക് വീഡിയോയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു നമ്പറിൽ ഏതാ പ്ലാന്റ് പറഞ്ഞേക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. സ്ക്രീൻഷോട്ടാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കാൻ നോക്കണേ. അടുത്ത വെറൈറ്റി ഒരു കോഫി കളറാണ് കേട്ടോ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ ആദ്യം തീർന്നു പോയത്. അതുകൊണ്ട് കുറച്ച് പേർക്കൊക്കെ നമുക്ക് പ്ലാന്റ് അയക്കാനും പറ്റിയില്ല. അപ്പോൾ വാങ്ങുന്ന സമയത്ത് എല്ലാ കളറും വാങ്ങുവാണെങ്കിൽ അതാണല്ലോ, പിന്നീട് വാങ്ങാന്ന് വെച്ചാൽ കൊറിയർ ചാർജ് നഷ്ടമായതുകൊണ്ട് പിന്നെ വാങ്ങാനും ആൾക്കാർക്ക് മടിയാവും. അപ്പം ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് തന്നെയാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ എല്ലാ കളറും തരാനുണ്ടാവുക. പിന്നെ അതിങ്ങനെ ഷോർട്ടായി പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നല്ല ചൂടും വേനലും ഒക്കെ ആയതുകൊണ്ട് ഏറ്റവും നന്നായി സേഫായിട്ട് അയക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആന്തൂറിയാണ് കേട്ടോ. കിട്ടുന്നവരാരും തന്നെ അത്ര വിഷമമൊന്നും പറയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും എൻ്റെ ഒരു ഇതും കൊണ്ട് കളറ് മാറുകയൊക്കെ ആണെങ്കിൽ മാത്രമാണ് ഒരു വിഷമം പറയില്ലുള്ളൂ കേട്ടോ. അല്ലാതെ ആർക്കും ചെടി കാണുമ്പോൾ ഒരു സങ്കടമൊന്നും തോന്നലില്ല, കാരണം ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പം അടുത്ത കളറ് ഈ ഒരു യെല്ലോയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി ലില്ലി വയലറ്റ് കേട്ടോ. ഇതിൻ്റെ തന്നെ റോസും ഉണ്ട്, ഈ ഒരു വയലറ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ പ്ലാന്റാണ്, മിനിയേച്ചറായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുക. ചിലരൊക്കെ ഈ ഒരു പ്ലാന്റ് കൈ കിട്ടുമ്പോൾ ബാക്കി എല്ലാ പ്ലാന്റും വലിപ്പമുണ്ട്, ഇത് മാത്രം ചെറുതാന്ന് പറയും. അത് അതിൻ്റെ ഒരു വെറൈറ്റി അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതൊരു വിഷമം വിചാരിക്കണ്ട. ഈ ഒരു പ്ലാന്റ് മാത്രമൊക്കെ ആയിട്ട് വാങ്ങുന്നവർക്ക് എനിക്ക് അയക്കാൻ ഭയങ്കര മടി തോന്നും. കാരണം ചെറിയൊരു പ്ലാന്റ് അല്ലേ, അപ്പോൾ ഇത്രയും പൈസ തന്നിട്ട് ഇത് ഈ ഒരു കുഞ്ഞിതാണോ അയച്ചതെന്നുള്ളൊരു ചിന്ത വരും. ബാക്കി വേറെ ഒരു പ്ലാന്റും അത്ര ചെറുതായിട്ട് കാണുന്നില്ല കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് അയക്കുക. തിങ്കളും ചൊവ്വയും ബുധനും അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ആന്തൂറി ആയതുകൊണ്ട് പിന്നെ അത്ര പേടിക്കാനൊന്നുമില്ല. ഒരു ദിവസം ലേറ്റായി നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലൊന്നും ആവത്തൊന്നുമില്ല കേട്ടോ. അധികം കെയറോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. എപ്പോഴും തന്നെ പൂക്കളും ഉണ്ടാവും. നമ്മൾ ചകിരിച്ചോറിലൊക്കെ കൂടുതൽ ചകിരിച്ചോറിൽ ആക്കിയിട്ട് നട്ടാൽ മതി കേട്ടോ. പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ നമ്മൾ കൂടുതലും ചകിരിച്ചോറിട്ട് കൊടുക്കാം. പിന്നെ അടുത്ത കളർ ഈ ഒരു വൈറ്റാണ്.
അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.